ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുമ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനക്ഷമത നിലനിർത്താൻ കഴിയുന്നത് എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. കാരണം ഓരോ ബയോഗ്യാസ് പ്ലാന്റിൻ്റെയും ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിലെങ്ങനെ വേസ്റ്റ് ഫീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഫീഡിങ് ഓരോ ഗുണഭോക്താക്കൾക്കും പിന്തുടർന്ന് പോകാൻ കഴിഞ്ഞാൽ പ്ലാന്റുകൾ കാര്യമായ കേടുപാടുകളൊന്നും ഇല്ലാതെ തന്നെ ദീർഘകാലം പ്രവർത്തിക്കും. ബയോഗ്യാസ് പ്ലാന്റുകൾ ജൈവമാലിന്യ സംസ്കരണത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംവിധാനം ആണെന്ന കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. കാരണം ഞങ്ങൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത 32,000-ലധികം ഗുണഭോക്താക്കൾ നൽകുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു പദ്ധതി എന്ന് തന്നെയാണ്. പക്ഷേ അതിൽ ഫീഡിങ് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ കാര്യക്ഷമത കൂടുതൽ കാലം നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. സിസ്റ്റമാറ്റിക്കായിട്ടെന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമൊന്നുമല്ല, വളരെ ലളിതമായിട്ട് ഒരു ദിവസത്തെ ഒരു പ്രാക്ടീസ് കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ്. അതിന് വേറെ ഒന്നും പ്രത്യേകം ശ്രദ്ധിക്കാനില്ല. വേസ്റ്റ് ഒരു പാത്രത്തിൽ കളക്ട് ചെയ്യുക, അതിൽ വേസ്റ്റ് വാട്ടർ ഉണ്ടെങ്കിൽ അതുകൂടെ ആഡ് ചെയ്യുക, വേസ്റ്റ് വാട്ടർ ഇല്ല എങ്കിൽ ഫ്രഷ് വാട്ടർ ആഡ് ചെയ്ത് ഇത് ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പ്ലാന്റിലേക്ക് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുക. അത് മാത്രം ആണ് ശ്രദ്ധിക്കാനുള്ള കാര്യം. ഫീഡ് ചെയ്യുന്ന ജൈവ അവശിഷ്ടങ്ങളുടെ വലിപ്പം കുറഞ്ഞിരുന്നാൽ പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമതയും ഗ്യാസ് ഉൽപ്പാദനവും കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് ശരിയായ വിധത്തിൽ ഫീഡിങ്, ഇപ്പോൾ ഗുണഭോക്താവ് ഒരു പ്ലാന്റ് സ്ഥാപിച്ചിട്ട് സപ്പോസ് വീട്ടിലെ സർവൻ്റാണ് ഇത് വേസ്റ്റ് ഫീഡ് ചെയ്യുന്നതെങ്കിൽ അവർക്ക് പ്രാരംഭഘട്ടത്തിൽ ഒരു ചെറിയൊരു പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റിനുണ്ടാകുന്ന പല പ്രവർത്തന വൈകല്യങ്ങളും ഒഴിവാക്കി ദീർഘകാലം പ്ലാന്റ് നന്നായിട്ട് പ്രവർത്തിപ്പിക്കുന്നതിന് സാധിക്കും. ഗാർഹിക ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിനായി സ്ഥാപിക്കുന്ന ബയോഗ്യാസ് പ്ലാന്റുകളുടെ പ്രവർത്തനക്ഷമത ദീർഘകാലം നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് സ്കം ഫോർമേഷൻ പരമാവധി കുറയ്ക്കുന്നത് അത്യാവശ്യമാണ്. പലർക്കും സ്കം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതെങ്ങനെയാണ് പ്ലാന്റിനുള്ളിൽ ഫോം ചെയ്യുന്നതെന്ന് യാതൊരു ഐഡിയയുമില്ല. അപ്പോൾ അത് കാരണം പ്ലാന്റ് പ്രവർത്തനക്ഷമത കുറയുമ്പോൾ ഒന്നുകിൽ അത് ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ഭാരിച്ച പണം ചെലവഴിച്ച് പ്രവർത്തനക്ഷമമാക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഒരു പ്ലാന്റിൽ സ്കം ഫോം ചെയ്താൽ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പരമാവധി പ്ലാന്റ് പ്രവർത്തിപ്പിക്കുമ്പോൾ സ്കം ഫോർമേഷൻ ഒഴിവാക്കുന്ന വിധത്തിൽ വേഗത്തിൽ ജീർണിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ മാത്രം ബയോഗ്യാസ് പ്ലാന്റിൽ നിക്ഷേപിച്ചാൽ സ്കം ഫോർമേഷൻ വളരെ ദീർഘകാലം കഴിഞ്ഞ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു 4-5 വർഷം കഴിയുമ്പോൾ ഒരു പ്രാവശ്യം സ്കം റിമൂവൽ ചെയ്യുന്നത് മതിയാവും. സ്കം ഫോർമേഷൻ ഉണ്ടായ പ്ലാന്റുകൾ ഫ്ലോട്ടിംഗ് ഡോം മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളിലാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണിക്കുന്ന ഒരു സിംറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണമെന്ന് പറയുന്നത് ഗ്യാസ് സംഭരണി ശരിയായ വിധത്തിൽ ഉയരുകയും താഴുകയും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ വശങ്ങളിലേക്ക് ഗ്യാസ് സംഭരണി റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മൂവ് ചെയ്യുന്നതിന് പ്രയാസം ഉള്ളതായിട്ട് ഫീൽ ചെയ്യാം. ആ സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സ്കം ഫോർമേഷൻ ആയിട്ടുണ്ട്. മറ്റൊരു ലക്ഷണമെന്ന് പറഞ്ഞാൽ സ്റ്റൗ കത്തിക്കാനായിട്ട് ഓൺ ചെയ്താൽ ആദ്യം ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് കത്തുകയും പിന്നെ സ്റ്റൗ ഫ്ലെയിം കുറഞ്ഞു വരികയും ചെയ്യും. എന്നാൽ സംഭരണിയിൽ നിറയെ ഗ്യാസ് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഗ്യാസ് സംഭരണി ശരിയായ വിധത്തിൽ ഡൈജസ്റ്ററിൽ മേളിലേക്കും താഴേക്കും മൂവ് ചെയ്യാത്തത് കൊണ്ടാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്കമ്മ് റിമൂവ് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുക. അതിന് സംഭരണി പുറത്തെടുത്തിട്ട് ഡൈജസ്റ്ററിൽ സ്കമ്മ അടിഞ്ഞുകൂടിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത് സംഭരണി തിരിച്ച് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഗ്യാസ് സംഭരണി നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാൻ കഴിയാത്ത പ്ലാന്റുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഫിക്സഡ് ഡൂ മാതൃകയിലുള്ള പോർട്ടബിൾ പ്ലാന്റുകളൊക്കെ ഇന്ന് ലഭ്യമാണ്. പക്ഷേ ഇതിലൊന്നും ഗ്യാസ് സംഭരണി ഗുണഭോക്താവിന് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല, കാരണം സീൽഡായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള മാതൃകകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്കം ഫോം ആയിക്കഴിഞ്ഞാൽ ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഫിക്സഡ് do മാതൃക സെലക്ട് ചെയ്താലും ഫ്ലോട്ടിംഗ് do മാതൃക സെലക്ട് ചെയ്താലും പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് സ്ഥാപിക്കുന്ന ഏജൻസിയോട് ഇതിൻ്റെ സംഭരണി ഞങ്ങൾക്ക് തന്നെ ഗുണഭോക്താവിന് തന്നെ സ്വന്തമായിട്ട് തുറന്ന് പരിശോധിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ച് ഉറപ്പുവരുത്തുക. കാരണം ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി ബയോടെക് തന്നെ ടർബോ മോഡലിലുള്ള ഒരു high pressure biogas plant develop ചെയ്തിട്ടുണ്ട്. അത് ഫിക്സഡ് ഡൂം സംഭരണി തന്നെയാണ്. സംഭരണി ഡൈജസ്റ്ററിൽ മൂവ് ചെയ്യത്തില്ല, ഡൈജസ്റ്ററിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വളരെ ഈസി ആയിട്ട് ഒരു ഗുണഭോക്താവിന് ഈ സംഭരണി ഡൈജസ്റ്ററിൽ നിന്ന് ഓപ്പൺ ചെയ്യുന്ന വിധത്തിലുള്ള പ്രത്യേക ലോക്ക് സിസ്റ്റത്തോടു കൂടിയാണ് അത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രധാന കാരണം ഈ സ്കം ഫോം ചെയ്താൽ വളരെ ആയാസരഹിതമായി അത് റിമൂവ് ചെയ്യുന്നത് പ്ലാന്റിൻ്റെ പ്രവർത്തനക്ഷമത നിലനിർത്തുന്നതിലേക്ക് വേണ്ടിയാണ്. സ്കം ഫോർമേഷൻ എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ള കാര്യമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി ആ സ്കം ഫോർമേഷൻ കുറയ്ക്കുന്നതിന് പ്ലാന്റിലേക്ക് ഫീഡ് ചെയ്യുന്ന വേസ്റ്റിൻ്റെ പാർട്ടിക്കിൾ സൈസ് കുറഞ്ഞിരുന്നാൽ സ്കം ഫോർമേഷനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ദീർഘകാലം പ്ലാന്റ് സ്കം ഫോർമേഷൻ കൂടാതെ പ്രവർത്തിക്കും. ഇത് സാധാരണ പ്ലാന്റ് സ്ഥാപിക്കുന്ന ഏജൻസികളൊന്നും സ്കം ഫോർമേഷനെ കുറിച്ച് പറയാറില്ല. കാരണം ഒട്ടുമിക്ക പേർക്കും അതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളതാണ്. പ്ലാന്റ് സ്ഥാപിച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് സ്കം ഫോർമേഷൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് പ്ലാന്റുകൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചാൽ ഒരു 20 വർഷത്തിലധികം ഗുണമേന്മയുള്ള പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നതായിട്ടാണ് ഈ രംഗത്തെ പഠനങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബയോഗ്യാസിനോടൊപ്പമുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് എങ്ങനെ പ്ലാന്റുകളിൽ നിന്ന് റിമൂവ് ചെയ്യാം? കാരണം ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് അത് സ്റ്റൗവിലേക്ക് ഒരു ലൈൻ വഴി, ഗ്യാസ് ലൈൻ വഴി, പൈപ്പ് ലൈൻ വഴി എത്തിക്കുമ്പോൾ ഈ ബയോഗ്യാസിനോടൊപ്പമുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് അടിഞ്ഞുകൂടി ജലം ഫോം ചെയ്യും. അത് ഈ ഗ്യാസ് ലൈനിൽ പല ഭാഗങ്ങളിലും തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ തങ്ങി നിൽക്കുന്നത് പ്രത്യേകിച്ച് ഗ്യാസ് ലൈനിൽ എവിടെയെങ്കിലും വളവുകളുണ്ടെങ്കിൽ ആ ഭാഗത്തായിരിക്കും ഈ നീരാവി മോയ്സ്ചർ വന്നിട്ട് കണ്ടൻസ് ചെയ്ത് വെള്ളമായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇത് ദീർഘ ദിവസങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ഇങ്ങനെ കണ്ടൻസ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുകയും ഗ്യാസ് ലൈനിലൂടെ ഉള്ള ഗ്യാസിൻ്റെ ഫ്ലോ തടസ്സപ്പെടുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. അത് ആ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്ന പ്രദേശത്തെ ആ ഊഷ്മാവിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ബയോഗ്യാസിലുള്ള നീരാവിയുടെ അംശവും മോയ്സ്ചർ കണ്ടൻറ്റ്. അപ്പോൾ അത് ചില പ്ലാന്റുകളിൽ ഒരാഴ്ചയിലൊരിക്കൽ മോയ്സ്ചർ ഡെപ്പോസിറ്റ് കൂടുതലായി വരും. ചില പ്ലാന്റുകളിൽ രണ്ടോ മൂന്നോ ആഴ്ചയിലൊരിക്കലായിരിക്കും ഇത് ഫോം ചെയ്യുന്നത്. ഇതെങ്ങനെ നിയന്ത്രിക്കാമെന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ള ഈ ലൈനിലെ വളവുകൾ പരമാവധി കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. കാരണം എവിടെയെങ്കിലും പൈപ്പ് ഇങ്ങനെ ഞാന്ന് കിടക്കുകയാണെങ്കിൽ, ബെൻഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അവിടെ മോയ്സ്ചർ കണ്ടൻറ്റ് ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വളവ് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊരു ടി ജോയിൻ്റ് ഇട്ടിട്ട് അവിടെ ഒരു വാൽവ് കണക്ട് ചെയ്താൽ മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലായി കഴിയുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഡ്രെയിൻ ചെയ്യാൻ സാധിക്കും. അതല്ല എങ്കിൽ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സംഭരണിയിൽ ഗ്യാസ് കൺട്രോൾ വാൽവ് കണക്ട് ചെയ്യുമ്പോൾ മോയ്സ്ചർ കണ്ടൻറ്റ് ലൈനിലുണ്ടെങ്കിൽ ആ ലൈൻ ഒന്ന് ഉയർത്തി കൊടുത്താൽ ആ മോയ്സ്ചർ അല്ലെങ്കിൽ ആ ജലാംശം നേരെ പ്ലാന്റിനുള്ളിലേക്ക് തന്നെ പോകുന്ന ലെവലിൽ ആംഗിൾ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ അത് ഡിസൈൻ ചെയ്തിരുന്നാൽ പ്ലാന്റിനുള്ളിലേക്ക് തന്നെ തിരികെ എത്തുന്നതിന് സാധിക്കും. അഥവാ എത്തിയില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഗ്യാസ് ലൈൻ ഒന്ന് ഉയർത്തി കൊടുക്കുമ്പോൾ അത് നേരെ പ്ലാന്റിനകത്തേക്ക്, ഡൈജസ്റ്റനകത്തേക്ക് പോകുന്നതായിട്ട് കണ്ടുവരുന്നു. ഇത് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ സാധാരണ സ്ഥാപിക്കുമ്പോൾ ഫ്ലെക്സിബിൾ ഗ്യാസ് ലൈനാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ മോയ്സ്ചർ കണ്ടൻറ്റ് ഈ ഒരു വിധത്തിൽ റിമൂവ് ചെയ്യേണ്ടി വരുന്നത്. എന്നാൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ നമ്മൾ വാട്ടർ കണക്ഷൻ എടുക്കുന്നത് പോലെ മണ്ണിനടിയിൽ കൂടെ ആയിരിക്കും കൂടുതലും ഗ്യാസ് ലൈനുകൾ ചെയ്യുന്നത്. അങ്ങനെ ലൈൻ ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് സ്ലോപ്പ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ടി ജോയിൻ്റ് ഇട്ടിട്ട് അവിടെ ഒരു ഡ്രെയിൻ വാൽവ് വെച്ച് കഴിഞ്ഞാൽ ആ valve once in a week, ഒരാഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ചയിലൊരിക്കലോ ഒന്ന് ഓപ്പൺ ചെയ്ത് മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നതിന് സാധിക്കും. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റ് എപ്പോഴും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് മോയ്സ്ചർ കണ്ടൻറ്റ് റിമൂവ് ചെയ്യേണ്ടതെന്ന് സ്ഥാപിച്ചു തരുന്ന ഏജൻസിയോട് ചോദിച്ച് മനസ്സിലാക്കി കൂടുതൽ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മോയ്സ്ചർ കണ്ടൻറ്റ് റിമൂവ് ചെയ്യുന്നതിന് അനുയോജ്യമായ വിധത്തിൽ പ്ലാന്റുകൾ സ്ഥാപിച്ചാൽ കൂടുതൽ ഇഫക്റ്റീവായിട്ട് പ്ലാന്റുകൾ ഉപയോഗിക്കുന്നതിന് സാധിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക്കിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞങ്ങൾ അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. Thank you.